വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലെ ക്ലൈമാക്സിനോട് അടുത്ത രംഗം. മഴ തോരാതെ പെയ്ത് വെള്ളം കയറിയ അപ്പാർട്ട്മെന്റിന്റെ ഒത്ത മുകളിലിരുന്ന് നിക്കിയോട് ബിബീഷ് തന്റെ കഥ പറയുകയാണ്. അച്ഛന്റെ അപകട വാർത്തയറിഞ്ഞ് പരീക്ഷ പാതിയിൽ ഉപേക്ഷിച്ചെത്തുന്ന ബിബീഷിനെ അവിടെ നിന്ന് അങ്ങോട്ട് നസ്ലനാണ് കൊണ്ടുപോകുന്നത്. ഒരു ആംബുലൻസിൽ അച്ഛനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ +2കാരന് മുന്നിലേക്ക് വെള്ള പുതച്ചെത്തുന്ന അമ്മ, ഇനി അങ്ങോട്ട് തനിച്ചാണെന്ന് തിരിച്ചറിയുന്ന അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന നിമിഷങ്ങൾ. ദുൽഖറിന്റെ ശബ്ദത്തിൽ ആ കഥ സമ്മാനിക്കുന്ന വല്ലാത്തൊരു മരവിപ്പുണ്ട്. അയാൾ കഥ അങ്ങനെ പറഞ്ഞു തുടരും. ഭ്രാന്ത് വരുന്ന എക്സാക്ട് മൊമെന്റ് വിശദീകരിക്കും. നസ്ലന്റെ പിച്ചും പേയും ഒപ്പത്തിനൊപ്പമെത്തി കാഴ്ചക്കാരന്റെ കണ്ണ് നനച്ചെടുക്കും. കയ്യിലെ കട്ടൻ ചായയുടെ മരവിപ്പ് വിടാതെ ശ്വാസമടക്കി അത് കേട്ടിരിക്കുന്ന നിക്കിയിലേക്ക് മുകേഷ് മുരളീധരന്റെ ക്യാമറ കണ്ടുപോകും. അത്ര നേരവും ഹൈ പവറിലിരുന്ന നിക്കിയെ ആ മൊമെന്റ് തീരെ ഇല്ലാതാക്കുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. ബിബീഷ് അപ്പോഴും തന്റെ കഥ അവസാനിപ്പിക്കുന്നില്ല. ആരും ബാക്കിയില്ലാത്ത ആ ലോകത്തേക്ക് കയ്യിലെ കുഞ്ഞു പ്ലാസ്റ്ററോടെ കയറി വന്ന അനിയൻ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിലെ അയാളുടെ സ്ലീപ്പിംഗ് പില്ലാവുന്നത് നിക്കിക്ക് തന്റെ ഉള്ളിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലാനുള്ള ഹേതുവാണ്. അവിടെ നിക്കിയും ബിബീഷുമാരും മാത്രമല്ല, ദുൽഖറും നസ്ലനും ഒപ്പം കല്യാണിയും പ്രേക്ഷകരുടെ നെഞ്ചിടിപ്പിലേക്ക് എളുപ്പം പ്ലേസ്ഡായി. 5 വർഷത്തിനിപ്പുറം മലയാളത്തിലെ മറ്റൊരു സിനിമാറ്റിക് യൂണിവേഴ്സിൽ മൂവരും വീണ്ടും ഒന്നിക്കുന്നു. ലോക ചാപ്റ്റർ 1-ലെ ആദ്യ അധ്യായം ചന്ദ്രയിൽ. അവിടെ മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോയിൻ കൂടെ ആവുകയാണ് kalyani priyadarshan എന്ന നായിക. ഹേ ഗുണ്ട് എന്ന വിളികളിൽ നിന്നും മോസ്റ്റ് ഡിസയർഡ് മോഡലിലേക്കും സ്റ്റാർ വാല്യൂ നായികയിലേക്കും സൂപ്പർ ഹീറോയിനിലേക്കുമുള്ള കല്യാണിയുടെ യാത്ര. 2019 ഏപ്രിലാണ് സുരേഷ് ഗോപി ശോഭന നസ്രിയ കൂട്ടുകെട്ടിൽ സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യൻ സംവിധാനം ചെയ്യുന്ന ചിത്രം അനൗൺസ് ചെയ്യപ്പെടുന്നത്. ശോഭനയുടെ വരവും നസ്രിയുമായുള്ള കൂട്ടുകെട്ടും പ്രതീക്ഷിച്ചിരുന്നവരിലേക്കാണ് പെട്ടെന്ന് നസ്രിയയ്ക്ക് പകരം ഒരു പുതുമുഖ താരം അവതരിപ്പിക്കപ്പെടുന്നത്. പ്രിയദർശൻ ലിസി ദമ്പതികളുടെ മകൾ കല്യാണി. അതിനകം തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ച കല്യാണി മലയാളത്തിൽ നസ്രിയയ്ക്ക് പകരക്കാരിയാവുന്നതിൽ പലരും പരിഭവം പങ്കുവച്ചു. പിന്നീട് ദുൽഖറും ദുൽഖറിന്റെ നിർമ്മാണ കമ്പനിയും സിനിമയിലേക്ക് ചേർന്നതോടെ കൂടുതൽ പ്രതീക്ഷയായി. 2020 കോവിഡ് റെസ്ട്രിക്ഷനുകൾ വരുന്നതിന് തൊട്ടു മുൻപ് വരെ തിയേറ്ററുകളിൽ ആളെ കൂട്ടിയ നായികയെ സ്നേഹത്തോടെ മലയാളി സ്വീകരിച്ചു. കോവിഡ് കാലത്ത് ആമസോൺ പ്രൈമിൽ റിലീസിനെത്തിയ പുത്തൻ പുതുകാലയിലെ കാളിദാസും കല്യാണിയും ഒന്നിച്ചുള്ള സെഗ്മെന്റും ശ്രദ്ധ നേടി. ഉർവശിയുടെ യങ്ങർ വേർഷനിൽ കല്യാണി സുന്ദരമായി ഫിറ്റിനായി. നീണ്ട തമിഴ് നരേഷനുകളിൽ മലയാളത്തിലെ അകൽച്ച അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണിയുടെ കരിയർ തന്നെ മാറ്റിമറിക്കുന്നത് 2020 3 ചിത്രങ്ങളിലായി അവതരിപ്പിച്ച 3 കഥാപാത്രങ്ങളാണ്. ഹൃദയത്തിലെ നിത്യ, ബ്രോഡാഡിയിലെ അന്ന, തല്ലുമാലയിലെ ബീപാത്തു. നഗുമോ എന്ന പാട്ടിനൊപ്പം അരുണിന്റെ ഹൃദയത്തിലേക്ക് എത്തുന്ന നിത്യ രണ്ടാം പകുതിക്കും പകുതിയിൽ താഴെ മാത്രം സ്ക്രീൻ പ്രസൻസ് ഉള്ള കഥാപാത്രമായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് ആ സിനിമയെ മുഴുവനും ഹൈജാക്ക് ചെയ്തു നിത്യ. വിമർശനങ്ങൾക്കിടയിലും പാട്ടുകളടക്കം ഹൃദയവും നിത്യയും വൻ വിജയമായി. എന്നാൽ ബ്രോഡാഡിയിലെ അന്ന പിന്തിരിപ്പൻ ആശയങ്ങൾ കൊണ്ടും സിനിമയുടെ സിനിമാറ്റിക് അപൂർണത കൊണ്ടും troll മെറ്റീരിയലായി മാറി.
ആ സ്പേസിലേക്കാണ് മൂസിൻ പരാരിയുടെ പേനത്തുമ്പിൽ ജന്മം കൊണ്ട വ്ളോഗർ ബീബാത്ത് എത്തുന്നത്. മ്യൂസിക്കലി യൂട്യൂബ് ഇൻസ്റ്റഗ്രാം സെൻസേഷണലായ കണ്ടന്റ് ഇട്ടാൽ അപ്പോ വൈറലാകുന്ന ബീപാത്തു കോമയ്ക്ക് ഫുൾ സ്റ്റോപ്പ് പോലെ, നെയ്മൂന് ബാലണ്ടിയർ പോലെ കല്യാണിക്ക് അനിവാര്യമായി. മാരിവില്ലങ്ങാടിയിലെ പൂക്കൾ വിൽക്കണ നഴ്സറിയില് വെളിച്ചപ്പൂക്കൾ പൂത്തു നിൽക്കണ സിദറത്തുൽ മുൻതഹ മാതിരി സമഗരിമയോടെ ബീപാത്തു തല്ലുമാലയിൽ സ്കോർ ചെയ്തു. പിന്നീട് മൈക്കൽ ഫാത്തിമയിലെ കമന്റേറ്ററാകാൻ തുനിഞ്ഞിറങ്ങിയ ഫാത്തിമയുമായാണ് കല്യാണി എത്തുന്നത്. സെവൻസ് മത്സരങ്ങളുടെ ആവേശം ആവാഹിക്കാൻ ശ്രമിച്ച ചിത്രത്തിന് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാനായില്ലെന്ന് മാത്രമല്ല, ഡബ്ബിംഗ് അടക്കം നൽകിയ ക്ഷീണം കല്യാണിയെ പുറകോട്ടടുപ്പിച്ചു. വിനീതിന്റെ തന്നെ സംവിധാനത്തിൽ പ്രണവ് നായകനായി എത്തിയ വർഷങ്ങൾക്ക് ശേഷത്തിലെ ആനി ജോൺ തുടക്കത്തിൽ സ്വീകരിക്കപ്പെട്ടെങ്കിലും പിന്നീട് സാമൂഹ മാധ്യമങ്ങളിൽ കളിയാക്കലുകൾ നേരിട്ടു. അപ്പോഴും കല്യാണിയുടെ മാർക്കറ്റ് വാല്യൂ തകർന്നില്ലെന്നതിന്റെ സൂചനയായി പരസ്യ ചിത്രങ്ങളിലെ സാന്നിധ്യം. തടിച്ചിരുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ നോക്കി കളിയാക്കി ചിരിച്ച കൂട്ടുകാർക്കുള്ള മറുപടി കൂടിയാണ് കല്യാണി ഇന്ന് ജീവിച്ച് കാണിക്കുന്നത്. ഹാൻഡ് മോഡലാവാൻ മാത്രം കൊള്ളാമെന്ന കമന്റുകൾക്കാണ് വിവിധ മാഗസിനുകളുടെ അടക്കം കവർ ഇമേജ് ആയിക്കൊണ്ട് മറുപടി നൽകുന്നത്. മോഹൻലാൽ ചിത്രത്തിനൊപ്പം ഈ ഓണത്തിന് കല്യാണിയുടെ രണ്ട് സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്താനുള്ളത്. ലോക ചാപ്റ്റർ 1ഉം ഫഹദ് നായകനാകുന്ന അൽത്താഫ് സലീമിന്റെ റൊമാൻറ്റിക് കോമഡി ചിത്രം ഓടും കുതിര ചാടും കുതിരയും. കൃഷ് എന്ന ചിത്രത്തിലെ ആർട്ട് ഡയറക്ഷൻ ടീമിലെ ഒരു ഇന്റേണായി തുടക്കമിട്ട മലയാള സിനിമയുടെ താരപുത്രിക്ക് ഈ ഓണം വിജയത്തിന്റേതാകട്ടെ.